ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങളെ വെച്ചിട്ടാണ് ഇവൻ ഈ ആൾക്കാരെയൊക്കെ ചാക്കിലാക്കി പൈസ മേടിച്ച് പറ്റിക്കാൻ നോക്കുന്നതെന്ന് മനസ്സിലായത്.
എല്ലാരെയും ട്രസ്റ്റ് എല്ലാരെയും ട്രസ്റ്റ് ഗെയിൻ ചെയ്ത് ഞങ്ങൾ ഈ ഒരു ഒറ്റ വീഡിയോ ഇട്ടിട്ടാണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. അന്ന് നമ്മൾ
ഉം ഉം.
ചെയ്തത് കണ്ടിട്ട് ഷാർഗവി പാക്കേജസിനെ ജാനുവരിയിൽ കോൺടാക്ട് ചെയ്തു ഇൻസ്റ്റഗ്രാം വഴി. എന്നിട്ട് മണാലിക്ക് പോകാൻ വേണ്ടിയിട്ട് അഞ്ച് പേർക്ക് വേണ്ടി ട്രിപ്പ് റിക്വസ്റ്റ് ചെയ്യുമായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. എന്താടേ മൊത്തം പറ്റിപ്പിന്റെ കാലമാണല്ലോ ഇതിപ്പം. തൊട്ടാലും പിടിച്ചാലും പറ്റിപ്പ് മാത്രമേ കേരളത്തിൽ കാണാൻ പറ്റുന്നുള്ളൂ. ഏത് വഴിക്ക് തിരിഞ്ഞു നോക്കിയാലും പറ്റിപ്പ് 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 പറ്റിപ്പ്. ആൾക്കാരെ പറ്റിച്ച് ജീവിച്ച് സുഖം പിടിച്ച് പോകും ആൾക്കാർ. ഓ ഈ എന്തോ ഓരോരുത്തന്മാര് അങ്ങ് പറ്റിക്കാൻ, അല്ലെ ഓരോരുത്തരും അങ്ങ് പറ്റിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. പറ്റിച്ച് പറ്റിച്ച് അതിൽ നിന്ന് കിട്ടുന്ന തിന്ന് തിന്നുള്ള സുഖം പിടിച്ചു പോയി നമ്മുടെ മലയാളികൾ ഗായ്സ്. അപ്പോൾ വിഷയത്തിലോട്ട് വരാം. നമ്മുടെ ആദില ആൻഡ് നൂറ. ആദില നൂറ എല്ലാവർക്കും അറിയാമായിരിക്കും, ലെസ്ബിയൻ കപ്പിൾസ് ആണ്. കുറച്ച് രണ്ട് വർഷം മുന്നേ അവരുടെ റിലേറ്റ് ചെയ്തിട്ട് ആ വീട്ടുകാരായിട്ടൊക്കെയുള്ള ഇഷ്യൂസും അന്ന് ഇവരൊറ്റയ്ക്ക് താമസിക്കാൻ ഇറങ്ങി തിരിച്ചതൊക്കെ ആയിട്ടുള്ള ഇഷ്യൂസ് എല്ലാം നമ്മൾ കണ്ടതാണ്. നമ്മളത് അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്നത്തെ വിഷയം. പക്ഷെ അതൊന്നും അല്ല ഇന്നത്തെ ഇവിടുത്തെ വിഷയം. ഇവര് ഒരു ട്രാവൽ ഏജൻസിയെ പ്രൊമോട്ട് ചെയ്തു. ഹാ നല്ല അടിപൊളി ട്രാവൽ ഏജൻസിയാണ് ജങ്ക ജഗ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പ്രൊമോട്ട് ചെയ്തു. അവസാനം അത് പണി കിട്ടി. ട്രാവൽ ഏജൻസിയുടെ പേര് ഞാൻ ഇവിടെ കൊടുക്കാം. ഇത് SHARGAVI TRADERS എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഇവർക്കൊരു പ്രൊമോഷൻ വന്ന്, അപ്പോൾ ഇവരെ ഒരു മണാലി ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്ന സമയത്താണ് ഈ പ്രൊമോഷനും വരുന്നത്. അപ്പോൾ ഇത് അവ അവരങ്ങ് ഏറ്റെടുത്ത് കൊളാബറേറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് അവിടെ പോയി പ്രൊമോട്ട് ചെയ്ത് കൊടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവരുടെ എല്ലാ കാര്യങ്ങളും സ്പോൺസർ ചെയ്ത് അടിപൊളിയായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയി. മണാലിയിലൊക്കെ പോയി അടിച്ച് പൊളിച്ച് വന്ന് ആർ ആരുടെ കീഴിൽ? ഷാർഗവി ട്രേഡേഴ്സിൻ്റെ കീഴിൽ. ആ നല്ല അടിപൊളി കാര്യങ്ങളൊക്കെ നടന്നു നടന്ന് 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 ഈ പ്രൊമോ ഇവർ പ്രൊമോട്ട് ചെയ്തല്ലോ. അവർ അത്യാവശ്യം ഇൻഫ്ലുവൻസർ ആണല്ലോ, എല്ലാവർക്കും അറിയാം. അപ്പൊ ഇവർ പ്രൊമോട്ട് ചെയ്തപ്പോൾ അത്രയും ട്രസ്റ്റ് ആയിട്ടുള്ള ഒരു ഏജൻസി ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേരങ്ങ് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തതാ നല്ല ജഗ ജഗയായിപ്പോയി. ജഗ ജഗ എന്ന് പറയാൻ കാരണം ബുക്ക് ചെയ്തത് ഈ അഡ്വാൻസ് പേയ്മെന്റോ കാര്യങ്ങളോ ഒന്നുമല്ല. അഡ്വാൻസ് എന്ന് പറയുന്ന ഫുൾ എമൗണ്ട് ആണ് പേയ്മെന്റ് ചെയ്യേണ്ടത്. അങ്ങനെ വന്നപ്പോൾ മൊത്തം ഗ്ലിഞ്ച് പോയി ഗ്ലിഞ്ച് പോയി അല്ലേ? അപ്പൊ അതുമായി റിലേറ്റ് ചെയ്തിട്ട് ആദിലേ നൂറേം പറയുന്നത് കേട്ടോക്കാം.
നമ്മുടെ വിചാരം ഇത് ഫ്രോഡൊന്നുമല്ല, ജെനുവിൻ ആണ് എന്നൊക്കെയാണ്.
അതെ, ഇതിന്റെ ഇടയിലാണെങ്കിലും ഇത് ഫ്രോഡ് അല്ലാന്ന് ഞങ്ങൾ ലൈക്ക് ഞങ്ങൾ അറിയാണ്ട് ഞങ്ങളെ കഷ്ടകാലത്ത് ഞങ്ങൾ ട്രസ്റ്റ് പോയ ട്രസ്റ്റ് ചെയ്തു പോയത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇയാളെ മീറ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഇയാളെ കൂടെ ഗേൾസ് ഉണ്ടാവും. ലൈക്ക് നമുക്ക് വിശ്വസിക്കാൻ പാകത്തിന് ഇപ്പോൾ ഓല് കംഫർട്ടബിൾ ആന്ന്. അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്നത് ഓക്കെ നല്ല ആളായിരിക്കാം അയാള് എന്ന് ഞങ്ങൾ വിചാരിച്ചു പോയി.
നമ്മൾ പിന്നെ ഈ കമ്പനിയിൽ ഇത്ര എംപ്ലോയീസ് ഉണ്ടെന്നും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ കൂട്ടി വരാം, അങ്ങനത്തെ ഒരു ഇതാണ്.
അതെന്താ അതിലെ അതിലെനിക്കൊരു വിയോജിപ്പുണ്ട്. വേറൊന്നുമല്ല, ഗേൾസ് കൂടെ ഉണ്ടെങ്കിൽ ട്രസ്റ്റ് ആവോ? ഇന്ന് ഏറ്റവും കൂടുതൽ തട്ടിപ്പടത്തുന്നത് പെമ്പിള്ളേരെ മുന്നിൽ നിർത്തിയിട്ടാണ്. അത് മനസ്സിലാക്കണം. അതുകൊണ്ട് അതിലൊരു ഒരു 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 വിട്ടുവീഴ്ചയില്ല, അതിലെനിക്കൊരു യോജിപ്പില്ല കേട്ടോ. ഏഹ് ഇപ്പൊ തന്നെ നമ്മുടെ ഒലിവിയയുടെ ഒക്കെ തട്ടിപ്പുകൾ കണ്ടില്ലേ? തട്ടിപ്പ് വെട്ടിപ്പ്, തട്ടിപ്പല്ല, അവിടെ വേറെ പരിപാടി നടക്കുന്നത്, സ്റ്റാഫുകളുള്ള ഇഷ്യൂ. അപ്പൊ അത് അതുപോലെ സ്ത്രീകൾ മുൻനിർത്തി പല തട്ടിപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് സ്ത്രീകളുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാന്ന് പറഞ്ഞുകൊണ്ട് കയറി ചെന്ന് കയറി കൊടുക്കല്ലേ, ഇതുപോലെ ഇരിക്കും അവസാനം. മനസ്സിലായോ? എന്തായാലും ഇവര് അടിപൊളിയായിട്ട് ടൂറൊക്കെ പോയിട്ട് വന്ന് ടൂറൊക്കെ പോയിട്ട് വന്ന് പ്രൊമോട്ടൊക്കെ ചെയ്ത് ഇത് കണ്ട് ഒരുപാട് പേര് ബുക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് എന്തിന് ഹണിമൂൺ അടക്കം ബുക്ക് ചെയ്തു, എല്ലാം ബുക്ക് ചെയ്ത് അവസാനം എല്ലാം വെള്ളത്തിലായി. വെള്ളത്തിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പാലും വെള്ളത്തിലായി. ഈ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇവർ റിട്ടേൺ ഒക്കെ അടിക്കുന്ന ഒരു പരിപാടി, എന്നാൽ ചെക്കൊക്കെ എന്നിട്ട് അയ്യോ അത് ക്യാൻസലായി, ഇങ്ങനെ പല പല സാഹചര്യത്താൽ ട്രിപ്പ് ക്യാൻസലായി പോയി എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ഫ്ലൈറ്റ് ക്യാൻസലായി, ട്രെയിൻ ക്യാൻസലായി, ബസ് ക്യാൻസലായി, സൈക്കിൾ ക്യാൻസലായി, നിങ്ങൾ നടന്നു വന്നാൽ കൂടി നടക്കൂലെന്ന് പറഞ്ഞും കൊണ്ടൊക്കെ ചെക്കൊക്കെ തിരിച്ചയച്ചു കൊടുത്ത്. ചെക്ക് ബാങ്കിൽ കൊണ്ടുപോകുമ്പോൾ ബൗൺസായ ചെക്കും കാര്യങ്ങളും അങ്ങനത്തെ സീനുകൾ കാര്യങ്ങൾ അത് ചർച്ച തിരിച്ചു വിളിച്ച് ചോദിക്കുമ്പോൾ അത് ബാങ്കിൻ്റെ കുഴപ്പമാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ ഒഴിഞ്ഞു മാറി. എന്തായാലും ഉടായ്പകൾ തൂക്കിയിടേ. ഏഹ് എന്തായാലും ഒരു വിക്റ്റിമായിട്ടുള്ള ഒരു ഈ ഇവരുടെ ഈ ആദിലയുടെയും നൂറയുടെയും പരസ്യവും കണ്ടും കൊണ്ട് പ്രൊമോഷനും കണ്ടും കൊണ്ട് നേരെ പോയി ബുക്ക് ചെയ്ത് അങ്ങ് നല്ല പോലെ വെള്ളത്തിലായിട്ടുണ്ട്. അവർ പറയുന്നത് കേട്ടോക്കാം.
ചെയ്തത് കണ്ടിട്ട് ഷാർഗവി പാക്കേജസിനെ ജാനുവരിയിൽ കോണ്ടാക്ട് ചെയ്തു ഇൻസ്റ്റഗ്രാം വഴി. എന്നിട്ട് മണാലിക്ക് പോകാൻ വേണ്ടിയിട്ട് അഞ്ച് പേർക്ക് വേണ്ടി ട്രിപ്പ് റിക്വസ്റ്റ് ചെയ്യുമായിരുന്നു. ജാനുവരി തന്നെ ഒരാൾക്ക് ട്വൻറ്റി സിക്സ് തൗസൻഡ് വെച്ചിട്ട് അഞ്ച് പേർക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം അയച്ചു കൊടുത്തു. ഫുൾ എമൗണ്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഫുൾ എമൗണ്ട് തന്നെയാണ് അയച്ചു കൊടുത്തത്. എന്നിട്ട് ഏപ്രിൽ രണ്ടിനായിരുന്നു ട്രിപ്പ്. ഏപ്രിൽ ഒരു മാർച്ച് അവസാനം മുപ്പത്തൊന്നൊക്കെ ആയപ്പോഴത്തേക്ക് അവർ അവരുടെ ഓരോരോ കാര്യങ്ങൾ ആദ്യം ഞങ്ങൾക്ക് ഒരു ഒരു ഫോട്ടോഗ്രാഫറും ഒരു ടൂർ ഗൈഡും ഉണ്ടാവുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ അവസാനമായപ്പോഴത്തേക്കും ഫോട്ടോഗ്രാഫറും ടൂർ ഗൈഡും ഉണ്ടാവില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ, ഒരു സ്ഥലത്തും ക്യാബ് ഡ്രൈവർ വരെ അവർ അറേഞ്ച് ചെയ്ത് തരത്തുള്ളൂ, വേറെ ഒന്നും ചെയ്ത് തരില്ലെന്ന് പറഞ്ഞ് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അവർക്ക് ടൂർ ഗൈഡ് ഇല്ലാത്തത് കൊണ്ട് ഡയറക്റ്റായിട്ട് ട്രെയിനിന് പോകണമെന്ന് പറഞ്ഞ് അവർ ട്രെയിൻ ടിക്കറ്റിലേക്ക് സ്വിച്ച് ചെയ്തു. ആൻഡ് ടിക്കറ്റ് കിട്ടുന്നതിന് മുമ്പ് ഫ്ലൈറ്റ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞു. എന്നിട്ട് ട്രെയിൻ ടിക്കറ്റ് കിട്ടും, ലാസ്റ്റ് മിനിറ്റ് വരെ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു, കിട്ടിയില്ല. എന്നിട്ട് എന്നാൽ ബാക്കിയുള്ള ടിക്കറ്റെങ്കിലും അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഒരു ടിക്കറ്റ് പോലും അയച്ചു തന്നില്ല. എന്നിട്ട് പോകുന്നതിൻ്റെ അന്നാണ്, ആ ദിവസം വരെ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞിട്ട് അന്ന് രാവിലെ വിളിച്ചിട്ട് ട്രിപ്പ് കംപ്ലീറ്റ്ലി ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞു. എന്നിട്ട് ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അറ്റ്ലീസ്റ്റ് ഒന്ന് പൈസ തിരിച്ചു കിട്ടുള്ളൂ എന്ന് വെച്ചിട്ട് ഇപ്പം മെയ് ജൂൺ ജൂലൈ ഇപ്പം മൂന്ന് മാസമാവുന്നു, ഇതുവരെ ഒന്ന് ഒരു പൈസ പോലും തിരിച്ചു കിട്ടിയില്ല. പല മീഡിയം വഴി കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. ഒരു പ്രാവശ്യം ചെക്ക് സബ്മിറ്റ് ചെയ്തു, ചെക്ക് ബൗൺസായി. പല പ്രാവശ്യം ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ഷെഡ്യൂൾഡ് ട്രാൻസ്ഫർ കാണിക്കുന്നു, പക്ഷെ അതൊക്കെ കള്ളത്തരമായിരുന്നു. ഒരു പൈസ പോലും ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്നിട്ട് പിന്നീടാണ് ഞാൻ അറിഞ്ഞ ഞങ്ങൾ അറിഞ്ഞത് ഇതൊരു സ്കാം ആയിരുന്നെന്നും ഇതുപോലെ പല വിക്ടിംസിനും ഒത്തിരി പൈസ പോയിട്ടുണ്ടെന്നും പിന്നീടാണ് അറിയ അറിഞ്ഞത്. എന്നിട്ട് അറിഞ്ഞ അന്ന് തന്നെ ആദില നൂറിനെ കോണ്ടാക്ട് ചെയ്ത് മെസ്സേജ് അയച്ചു ഈ കാര്യങ്ങളെല്ലാം ഇൻഫോം ചെയ്തിരുന്നു. ആദ്യം മുതലേ ജംഷീദ് കോണ്ടാക്ട് ചെയ്തപ്പം ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടും പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഓവർലി ഫ്ലേർട്ടിംഗ് ഉള്ള രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്.
മൂന്ന് പ്രാവശ്യം പ്രപ്പോസ് ചെയ്യാനൊക്കെ ഉള്ള രീതിയിലുള്ള ശ്രമം നടത്തി. നമ്മൾ ഇൻട്രസ്റ്റ് അല്ല എന്ന് പറയുമ്പോൾ അത് തമാശയായിരുന്നു എന്ന് പറയുക. എന്നിട്ട് നാട്ടിലിരിക്കുമ്പോൾ നേരിട്ട് കാണണം, ഫ്ലാറ്റിലേക്ക് വരണം എന്നൊക്കെ പറയുകയുണ്ടായി. പക്ഷെ നമ്മൾ പറ്റില്ലെന്ന് പറഞ്ഞിട്ടാണ് അതിൽ നിന്നൊക്കെ പിന്മാറിയത്. പിന്നെ എങ്ങനെയും ട്രിപ്പ് നടക്കണമല്ലോ, പൈസ കൊടുക്കണമല്ലോ എന്നുള്ള രീതിയിൽ നമ്മളധികം ഒന്നും പറയാണ്ട് നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഈവൻ ഷെഡ്യൂൾ ട്രാൻസ്ഫറിൻ്റെ കാര്യമാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെയുള്ള പിക്ചേഴ്സ് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ട്രാൻസ്ഫർ ചെയ്തു, ഇനി കിട്ടാത്തത് നിങ്ങളുടെ ബാങ്കിൻ്റെ പ്രശ്നമെന്ന് പറയാം. ഇത് ഒരാളുടെ അടുത്തല്ല, എല്ലാവരുടെ അടുത്തും ഇത് തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. ചെക്ക് ബൗൺസിങ് ആണെങ്കിലും പേയ്മെൻറ്റ് ചെക്ക് തന്നതിന് ശേഷം സ്റ്റോപ്പ് ചെയ്യുക, അങ്ങനെയൊക്കെ എല്ലാവരുടെ അടുത്തും സെയിം ആയിട്ടുള്ള രീതിയിലാണ് സ്കാമിങ് നടത്തുന്നത്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ഒക്കെ നോക്കിയാലും മനസ്സിലാവുന്ന ഇവർ സെലിബ്രിറ്റീസിനെ പറ്റിച്ചിട്ട് അവരുമായിട്ട് പ്രൊമോട്ട് ചെയ്തിട്ട് അപ്പോൾ അതിലേക്കും കൂടുതൽ ആൾക്കാർ ഈ സ്കാമിലേക്ക് വീഴുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവർ ജംഷീദ് ഈ സ്കാമിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്ര ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ മനസ്സിലാവുന്ന കാര്യങ്ങൾ. ഇത് ആദ്യം ഞങ്ങൾക്ക് ഇത്രയും സ്കാമിങ് ആണെന്നോ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ചതിയാണെന്നോ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം ഇത്രയും ആൾക്കാർ വന്നതിന് ശേഷമാണ് അതിനെക്കുറിച്ച് മനസ്സിലാവുന്നത്.
അപ്പൊ എന്തായാലും ആദിലയും നൂർ നൂറയും ഇതില് ഉത്തരവാദികൾ തന്നെയാണ്. നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത ഒരു സ്ഥാപനത്തിനെ കണ്ടുകൊണ്ടാണ് ഒരുപാട് ആൾക്കാർ ഈ പറയുന്ന പോലെ ഇതിൽ പോയി ചാടിക്കൊടുത്തതും വള്ളിയായത്, മനസ്സിലായി? അപ്പൊ ഉത്തരവാദികൾ തന്നെയാണ്. ജംഷീറ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു ഈ പറയുന്ന ഉടായ്പ് വീരന്റെ പേര്. എന്തായാലും ഓൺലൈനിൽ ഇമാതിരി തട്ടിപ്പുകൾ നടക്കണല്ലോ. ഫു, എങ്ങനെയാടാ നിനക്ക് ഇതൊക്കെ നാട്ടുകാരിരിക്കുന്ന പൈസ പറ്റിച്ച് വാങ്ങിച്ചിട്ട് ഇറങ്ങണം തൊണ്ടേ കൂടി? അറിയാൻ പാടില്ലടേ സത്യം. നിനക്ക് സത്യം പൂട്ടിക്കെട്ടണം, പൂട്ടിക്കെട്ടണം. പൂ വെറുതെ പൂട്ടിയ പോരടേ, നാട്ടുകാർ പെരുമാറണം നന്നായിട്ട്. അവനൊക്കെ നന്നായിട്ട് പെരുമാറിയിട്ട് പൂട്ടിക്കെട്ടണം. എന്നിട്ട് അകത്തിട്ട് അവിടെ കടന്ന് ഇടിച്ച് നൂത്ത് അങ്ങനത്തെ പരിപാടികളാണ് ചെയ്യേണ്ടത്. അതിലെന്ന് പറയാൻ പറയുന്നത് കേട്ടോക്ക.
ഓരോന്നിനും ഓരോരോ ന്യായങ്ങളുണ്ടാവും, which will be like നമ്മൾ വിശ്വസിച്ച് പോകാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷെ അത് റിപ്പീറ്റഡ് ആയിട്ട് വരുമ്പോൾ നമുക്ക് ആ ഒരു വിശ്വാസ്യത പോവും.
ഉം.
അങ്ങനെയാണ് നമ്മൾ പറ്റിക്കപ്പെട്ടത് നമ്മൾ അറിയുന്നത്. അങ്ങനെയാണ് ഈ കുട്ടി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നത്. ഈ കുട്ടി പറയുന്നത് ഞങ്ങളുടെ ആ ഒരു പ്രൊമോഷൻ കണ്ടിട്ടാണ് ഈ കുട്ടി പാക്കേജ് എടുത്തത്. അപ്പൊ ഇവൻ അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങളെ വെച്ചിട്ടാണ് ഇവൻ ഈ ആൾക്കാരെയൊക്കെ ചാക്കിലാക്കി പൈസ മേടിച്ച് പറ്റിക്കാൻ നോക്കുന്നതെന്ന് മനസ്സിലായത്.
എല്ലാരെയും ട്രസ്റ്റ് എല്ലാരെയും ട്രസ്റ്റ് ഗെയിൻ ചെയ്ത് ഞങ്ങൾ ഈ ഒരു ഒറ്റ വീഡിയോ ഇട്ടിട്ടാണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. അന്ന് നമ്മൾ അയാളോട് പറഞ്ഞ് വീഡിയോസും കൊളാബ് ചെയ്തിരിക്കുന്ന എല്ലാം ഞങ്ങൾ എന്താക്കി ടേക്ക് ഡൗൺ ചെയ്യിപ്പിച്ചു, ഡിലീറ്റ് ചെയ്യിപ്പിച്ചു.
ഉം. കാരണം കാരണം നമ്മുടെ ഫോളോവേഴ്സിന് ഇങ്ങനെ ഒരു ഇത് വരുമ്പോൾ നമുക്കും ബുദ്ധിമുട്ടാണ്. ലൈക്ക് നമ്മ
ഞങ്ങളെ ക്രെഡിബിലിറ്റിക്കാണ് അത് ആ, ബാധിക്കുന്നത്.
അത് മാത്രമല്ല നമ്മളെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത്ര നഷ്ടം വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് റിമൂവ് ചെയ്യണത് ഇങ്ങനെ ശരിയാവില്ല എന്ന് പറഞ്ഞു.
അതെ അതെ
എന്നിട്ട് അവൻ ആ, ഞാൻ നാളെ റിമൂവ് ചെയ്യാം, ആസിഫ് അവൻ ഇന്ന് എന്തോ അടിയന്തരമുള്ള പോണേ പോലെയാണ് അവൻ വെയിറ്റ് ചെയ്ത് നിന്നത്. എന്നിട്ട് പിന്നെ അടുത്ത ദിവസം റിമൂവ് ചെയ്ത് സ്റ്റിൽ അവൻ്റെ കയ്യിൽ ഇപ്പോഴും സ്റ്റോറീസ് കിടപ്പുണ്ട്. അവൻ ഇപ്പോഴും പോസ്റ്റ് ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. ഇപ്പ- അതായത് അവൻ സോക്കോൾഡ് ഒരു ജെനുവിൻ കമ്പനിയാണ് അവൻ നടത്തുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
ഉം അറിയിക്കാൻ വേണ്ടിയിട്ട് ഇട്ടോണ്ടിരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ച- ചിത്രയുടെ കാര്യം, ചിത്ര എന്ന് പറയുന്നതാണ് കുട്ടിയുടെ പേര്. ആ കുട്ടിയുടെ കാര്യം ഇപ്പൊ പറഞ്ഞല്ലോ. അത് പറഞ്ഞപ്പോ തന്നെ അവൻ ഞങ്ങൾക്ക് അപ്പൊ തന്നെ ഭയങ്കര കൺവിൻസിംഗ് ആയിട്ട് ചെക്കിന്റെ പിക്ക് അയച്ചു തരാം, അത് അയച്ചു തരാം. അപ്പൊ ചെക്കിന്റെ പിക്ക് അയച്ചപ്പോ ഞങ്ങൾ ചോദിക്കാണ്, ചെക്ക് അല്ലല്ലോ, ആ കുട്ടിക്ക് പൈസ കിട്ടിയിട്ടില്ല, ചെക്ക് മാത്രം, ചെക്ക് ഞാൻ എഴുതിയതും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫോട്ടോ അയച്ച് എല്ലാവർക്കും വിട്ടാ ചെക്ക് ഇതായോന്ന് ചോദിച്ചു. ലൈക്ക് ആ കുട്ടിക്ക് പൈസ കിട്ടിയോന്ന് ചോദിച്ചു.
ഉം
അതിനൊന്നും പ്രോപ്പർ ആയിട്ട് റെസ്പോൺസും കാര്യങ്ങളും ഇല്ല. നിങ്ങൾക്ക് ഇനി ഇതിനാലൊരു പ്രശ്നം വരൂല, അങ്ങനെയുള്ള രീതിക്കാണ് ഞങ്ങളോട്
ഓക്കെ, അപ്പൊ ഞാനിതിൽ ഇനിയിപ്പോ വേറൊന്നും പറയാനില്ല. വേറൊന്നും പറയാനില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവന്മാരെ മാക്സിമം ഞാൻ പറഞ്ഞില്ല, നാട്ടുകാർ കയറി പെരുമാറുക, പൈസ തിരിച്ച് ആൾക്കാരുടെ ജനങ്ങളുടെ പൈസ തിരിച്ചു കൊടുക്കുക, ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം പൊതുവെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ പോലെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പരസ്യം ചെയ്തെന്ന് പറഞ്ഞാൽ, പ്രൊമോഷൻ ചെയ്തെന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാർ ആൾക്കാർ നിങ്ങൾ എല്ലാവരുടെ കൂടി മൊത്തത്തിൽ പറയാനുള്ളതാണ്, നേരെ കയറി അതിൽ ചാടാൻ നിൽക്കരുത്. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. ഈ പ്രൊമോഷൻ ചെയ്യുന്നവർക്ക് അവരെ ഇവ ഈ പറയുന്നവർ കൺവിൻസ് ചെയ്തിട്ട് ഇതുപോലെ നല്ലത് അവർക്ക് നല്ലത് മാത്രം ചെയ്തു കൊടുക്കും. ഏഹ് അത് കണ്ടും കൊണ്ട് പോകും, അവർക്ക് അങ്ങനെയാണ് ചെയ്തു കൊടുത്തതെന്ന് പറഞ്ഞ് അതും കണ്ടും കൊണ്ട് പോകുന്ന ആൾക്കാർക്ക് അതുപോലെ കിട്ടില്ല. അത് വേറെ സത്യം. ഏഹ് അതുകൊണ്ട് എന്തെങ്കിലും പ്രൊമോഷൻ ആരെങ്കിലും ചെയ്തെന്ന് നേരെ അതിൻ്റെ പെടലേക്ക് പിടിച്ച് പോകാണ്ടിരിക്കുക, ഇതുപോലെയൊക്കെ ഇരിക്കും. മനസ്സിലായോ? അത് അന്വേഷിക്കുക, അന്വേഷിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് വേണം പോവാൻ. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ എടുത്ത് പ്രൊമോട്ട് ചെയ്താൽ നേരെ കൂടും കുടുക്കി എടുത്ത് അതിൻ്റെ പിന്നാലെ അങ്ങ് വയ്ക്കോളും. ഓ, ഇങ്ങനെ കിടക്കണല്ലോ ആൾക്കാർ. സത്യം വേണ്ട, നിങ്ങളെ മാത്രം കുറ്റം പറഞ്ഞില്ല, ഞാനായാലും അങ്ങനെ തന്നെ. ലാലേട്ടൻ മമ്മൂട്ടിയൊക്കെ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് നമ്മൾ വിശ്വസിച്ചില്ലേ, സ്വാഭാവികം. ഞാനെങ്കിലും ഒരു ഉപദേശം തന്നേ ഉള്ളൂ, മനസ്സിലായോ? അതുകൊണ്ട് ഇന്ന് ഭയങ്കര തട്ടിപ്പാടേ, ഇന്ന് തൊട്ടാലും പിടിച്ച, പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയിൽ മൊത്തത്തിൽ തട്ടിപ്പ് ഉടായ്പും ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ ജീവിച്ചു പോകുന്നത്. എന്ത് ചെയ്യാനല്ലേ? നമുക്ക് പറയാനല്ലേ പറ്റത്തുള്ളൂ. ആൾക്കാർ വീണ്ടും പോയി വീഴും. ഇതൊന്നും ഇവിടെ അവസാനിക്കാൻ പോകുന്നില്ല, ഇനിയും കണ്ടിന്യൂ ആവും. പല രീതിയിൽ പല പേരുകളിലും പല ഷേപ്പിലും പല സൈസിലും തട്ടിപ്പുകൾ കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കും. അതിലൊക്കെ വീഴാണ്ട് പിടിച്ചു നിൽക്കുന്നതായിരിക്കും നമ്മുടെ വിജയവും നമ്മുടെ കഴിവും. ഇതുപോലെ ആരെങ്കിലും പ്രൊമോട്ട് ചെയ്ത് നേരെ ചാടി കയറി പോകാണ്ടിരിക്കുക. ഇനി ഈ ആദിലെ നൂറയൊക്കെ എന്തെങ്കിലും പ്രൊമോഷൻ ചെയ്ത് ആരെങ്കിലും വിശ്വസിക്കൂ? അതാണ് അവസ്ഥ. അതുകൊണ്ട് ഈ പ്രൊമോട്ട് ചെയ്യുന്നവരും ഒന്ന് കുറച്ചൊന്ന് ചവിട്ടുക, അല്ലെങ്കിൽ പൈസ ഒരു ട്രിപ്പെന്ന് കേൾക്കുമ്പോൾ ചാടിക്കയറി പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. കുറച്ചൊന്ന് ചവിട്ടിയിട്ട് അന്വേഷിച്ചിട്ട്, നന്നായിട്ട് അന്വേഷിച്ചിട്ട് കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് പ്രൊമോട്ട് ചെയ്യുക. അവർക്ക് അത്രയും വെയിറ്റ് ചെയ്യാൻ പറ്റൂലെങ്കിൽ ആ പ്രൊമോഷൻ അങ്ങ് പോട്ടെന്ന് വയ്ക്കുക. മനസ്സിലായോ? കാരണം നിങ്ങളുടെ ഇമേജിനെയും കൂടി ബാധിക്കും. അതൊക്കെ ആലോചിച്ചും കണ്ടൊക്കെ വേണം ചെയ്യാൻ. എന്തായാലും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.